Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വ്ളോഗ് നമ്മൾ നാട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. വന്നതിൻ്റെ പിറ്റേന്ന് മുതൽ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസിൽ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. ഇൻഷാല്ല, അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇതിപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്, ഉറക്ക് വരുന്നില്ല. പുറത്ത് കാണാനായിട്ട് നമ്മൾ ഇന്നലെ രാത്രിക്ക് ലേറ്റ് ആയിരുന്നല്ലോ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിന്. ഒരു എന്താ പറയുക, കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിന്. അതങ്ങനെയാണല്ലോ, പിന്നെ കുറച്ച് ദിവസമായിട്ട് മാറിക്കിടന്നൊരു സ്പേസ് ആണല്ലോ, അങ്ങനെ ഉറക്കം വരുന്നുണ്ടായിട്ടില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ എണീച്ച് എല്ലായിടെയും നോക്കി എന്തായി എന്നുള്ളതെല്ലാം നോക്കി, മേലയിലും എല്ലാം കൂടി നോക്കിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എവിടെയും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. പുല്ല് ചെറുതായിട്ട് നല്ലോണം വളർന്ന് വന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അതന്നെ ജെറി കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ ആളെ വെച്ചിട്ട് കട്ട് ചെയ്യാന്നെല്ലാം വിചാരിച്ചതായിരുന്നു. ജെറി പറഞ്ഞു ഒന്ന് പിടിച്ചോട്ടെ, അല്ലാണ്ട് കട്ട് ചെയ്യൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ടാണ് പുല്ല് കുറച്ചൊന്ന് വളർന്നു പോയിട്ടുള്ളത്. അപ്പം ഞാൻ മുറ്റത്തുനിന്ന് ജസ്റ്റ് ഇതാ കയറി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയെല്ലാം ഉണ്ട്. ക്ലീനിങ് മീൻസ് തുടക്കൽ അങ്ങനത്തെയല്ല, വന്ന് കൊണ്ടുവന്ന ഡ്രസ്സും ഇതെല്ലാം എടുത്ത് വെക്കാനുണ്ട്. പിന്നെ അലമാരിയെല്ലാം ക്ലീനാക്കാൻ വേണ്ടിയിട്ടുണ്ട്, മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് നടക്കലാന്ന് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ സുന്ദരി മോളെ നോക്കിയേ, നല്ല രസമില്ലേ? ഇതിനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ജെറിയെല്ലാം പോയിട്ട് വേണം ഇതിനെല്ലാം എടുത്തൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. നടക്കുമെന്നൊന്നും അറിയില്ല, ഇങ്ങനെ വലിയ ഡയലോഗെല്ലാം പറയുന്നുണ്ട്. ഫസ്റ്റിനുണ്ടെങ്കിലും നടക്കുവേനും കേട്ടോ. ഓളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ എവിടെയെങ്കിലും എല്ലാം എടുത്ത് പോവും, ഒന്നിക്ക് മട്ടന്നൂർ ജ്യൂസ് കുടിക്കാൻ അങ്ങനെയെല്ലാം ആയിട്ട് പോവും. ഇതിപ്പോൾ ഒറ്റക്കൊരു മടിയാണ് കേട്ടോ. അപ്പോൾ പോകണമെന്നെല്ലാം വിചാരിക്കുന്നത്, ഇൻഷാല്ല നടക്കുമായിരിക്കും. അപ്പോൾ ഞാനിതാ നേരെ എൻ്റെ പുരക്കേക്ക് പോക്കാന്ന്. അതിന് മുന്നേ ജസ്റ്റ് ഫ്രണ്ടിലൊന്ന് പോയി നോക്കലാന്ന് കേട്ടോ. പുല്ല് അത്യാവശ്യത്തിന് നല്ലോണം വളർന്നിട്ടുണ്ട്. ഞാൻ സ്റ്റാറ്റസിൽ ഇടുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ പറയും, നോക്കിയേ പുല്ലെല്ലാം കാട് പോലെ ആയിന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കമൻസ് വരും കേട്ടോ. അപ്പം ക്ലീൻ ആക്കായിട്ടാണ്, കട്ട് ചെയ്യായിട്ടാണ് കേട്ടോ, ഒന്ന് സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം കാട് പോലെ വളർന്നിട്ട് കട്ടായിക്കോട്ടെ എന്ന് കട്ടാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ ജെറി പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇനി ഇതാ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ വീട്ടു സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, ഇനി എല്ലാം മൊത്തത്തിൽ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ എന്തായാലും ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാവുക.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എനിക്ക് നിക്കാബുണ്ടല്ലോ, അത് അയക്കാൻ വേണ്ടിയിട്ടുണ്ടേനു. അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പർദ്ദയാണ് കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് കുറച്ച് പർദ്ദ എടുത്തിട്ടുണ്ടായിന്. ഒരു ബോക്സ് മൊത്തം പർദ്ദ എടുത്തിട്ടുണ്ടായിന്. ബാക്കി മൊത്തത്തിൽ കാർഗോയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ മുന്നേ ഓർഡർ ചെയ്തവർ വീഡിയോ കാണുമ്പോൾ എൻ്റെ പർദ്ദ കിട്ടീന്ന് കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ഓർഡർ ചെയ്തത് അങ്ങനെ എടുത്തതാണ്, ഒരു 30 പർദ്ദ. പിന്നെ മുന്നേ ഓർഡർ ചെയ്തതെല്ലാം കാർഗോയിലാണ് കേട്ടുള്ളത്. എനിക്ക് കഴിഞ്ഞ മാസം വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കാർഗോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കാർഗോ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല കേട്ടോ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഓർഡർ ചെയ്തവരെ ഞാൻ എന്തായാലും മെസ്സേജ് ആക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ കത്തൽ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. നെയ്ച്ചോറും നല്ല ഇറച്ചിക്കറിയെല്ലാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചക്ക തിന്നിട്ടുണ്ടായിന്. നല്ല നാടൻ പഴഞ്ചക്ക, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ എൻ്റെ പഴയ ഫോട്ടോസ് കാണലാന്ന് കേട്ടോ. ഞാൻ ജെറിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കലാ, നോക്കി എന്നെ നോക്കി എന്നെല്ലാം പറഞ്ഞിട്ട് പഴയ ഫോട്ടോസ്. ഇത് ഞാനാന്ന് കേട്ടോ. ഞാൻ മുന്നേ പണ്ട് വ്ളോഗെല്ലാം സ്റ്റാർട്ട് ചെയ്തേരം ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെയല്ലേ കേട്ടോ. പിന്നെ ചെറുതിലേ എനിക്ക് ഇങ്ങനെ ഗോൾഡിനോട് ഭയങ്കര ആഗ്രഹേനും പോലും കേട്ടോ. പിന്നെ വളയിടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടേനു പോലും. വള പിന്നെ മോതിര സെറ്റ് ഇതെല്ലാം ഇട്ടിട്ടാ പോലും കേട്ടോ ഞാൻ പണ്ട് നടക്കൽ ചെറുത സമയത്ത്. അപ്പോൾ അതെല്ലാം ഉമ്മ ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ജെറിക്ക് കാണിച്ചു കൊടുക്കലാ, നോക്കി എനിക്ക് ഇഷമോക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണെന്നെല്ലാം ഞാൻ എപ്പോഴും പറയും. അങ്ങനെ ഇഷമോക്ക് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. കുറേ കമൻസെല്ലാം കണ്ടിട്ടുണ്ട്, എന്തിനാ ചെറിയ കുട്ടിക്ക്, കമൻസ് അല്ല മെസ്സേജാന്ന് തോന്നട്ടാ, ചെറിയ കുട്ടിക്ക് വള ഇട്ട് കൊടുത്തിനെന്നെല്ലാം പറഞ്ഞിട്ട് ഒരാഗ്രഹം, ഒരു രസമല്ലേ, ഇപ്പല്ലേ ഇടാൻ പറ്റൂ, കൈ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ ചെറുതിലിട്ടുകൊണ്ട് ഞാനിങ്ങനെ പറയും അത് നല്ല രസമാണ്, ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും. അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പല്ലേ ഇടാൻ പറ്റൂ, സ്കൂളെല്ലാം തുടങ്ങിക്കഴിഞ്ഞാലൊന്നും ഇടാൻ പറ്റൂലല്ലോ അങ്ങനെ. അപ്പം നമ്മളെ ഉച്ചക്കത്തെ ഫുഡടിയും കഴിഞ്ഞിട്ടുണ്ട്, രാവിലത്തെയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേ പണിയുണ്ടായിന്. പിന്നെ മൊത്തത്തിൽ ഫുൾ ഡേ ഇൻ my ലൈഫായിട്ട് ഷൂട്ടാക്കിയിട്ടില്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ഓട്ടേനും എന്തെങ്കിലും ആയിട്ടെല്ലാം മറന്നു പോകും. ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഫുഡ് ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോവുക. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് ഞാനിതാ മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം ഒന്ന് പാക്ക് ചെയ്തിട്ടില്ല, അലമാരിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെയുള്ള പണി എന്തേനു, പിന്നെയുള്ള പണി ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന് നേരെ അപ്പുറത്തേക്ക്. ഇൻഷാല്ല ഞാൻ മൊത്തത്തിലൊരു ദിവസം full day in my life ഷൂട്ടാക്കണമെന്നുണ്ട് കേട്ടോ. ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട്. ഇതിപ്പോൾ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഇതാ വൈകുന്നേരമായിട്ടുണ്ട്. ഉമ്മ നല്ല ചിക്കൻ റോളും ഉന്നക്കായും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഓവനിലൊന്ന് ചൂടാക്കിയെടുക്കലാണ്. ഉമ്മ രാവിലെ ഫ്രൈ ആക്കി വെച്ചതാണ് കേട്ടോ. രാവിലെയല്ല, ഉച്ചക്ക് ആ ഒരു ടൈം ഉണ്ടാക്കി വെച്ചതേനു കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം നല്ല ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചായ കുടിക്കലാണ് ഗൈസ്, ചായ കുടിക്കലാണ്. അങ്ങനെ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫാമിലി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലായിടെയും പോക്കാന്ന് കേട്ടോ. വന്നതിൻ്റെ പിറ്റേന്ന് അതാണല്ലോ ഡ്യൂട്ടി. എല്ലായിടെയും ഒന്ന് പോക്ക്, നമ്മളെ തറവാട്ടിലൊന്ന് പോകണം, പിന്നെ ഉമ്മാമാനെ കാണണം, എല്ലാവരെയും ഒന്ന് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോക്കാന്ന്. പിന്നെ ഈ പർദ്ദയാണ് കേട്ടോ നമ്മൾ യൂസാക്കുന്നത്. ഇത് ഞാൻ നാട്ടിലേക്ക് ഒന്നും കൂടി എടുത്തിട്ടുണ്ടായിന്. അത് നല്ല രസമാണ് കേട്ടോ. ഞാൻ സെയിലാക്കുന്നുണ്ട്, കുറേ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. എല്ലാവർക്കും വൈറ്റ് സ്റ്റോണ് എന്ന് പറയുമ്പോൾ ഒരു ഇത്, പക്ഷേങ്കിൽ വൈറ്റ് സ്റ്റോണാണ് കേട്ടോ അടിപൊളി. കുറേ മൂവായിട്ടുണ്ട്. പക്ഷേങ്കിൽ വൈറ്റിനേക്കാളും അതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ ആൾക്കാർ വാങ്ങിയിട്ടുള്ളത്. ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് ഡെയിലി യൂസ്, ഡെയിലി അല്ല, നമുക്ക് എപ്പോഴും യൂസ് ആക്കാം. വൈറ്റ് പിന്നെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ എപ്പോഴും അങ്ങനെ ഇടാൻ പറ്റൂലല്ലോ, ഇട്ട തന്നെ ഇട്ട് എന്നാൾ വിചാരിക്കുമല്ലോ. അപ്പോൾ ബ്ലാക്ക് ആകുമ്പം കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ തറവാട്ടിലെല്ലാം പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് എനിക്ക് പിന്നെ വീഡിയോസ് എടുക്കേണ്ട ഓർമ്മയേ ഉണ്ടായിട്ടില്ല. കുറേ കാലത്തിന് ശേഷം എല്ലാവരെയും കണ്ടില്ലേ, വർത്തമാനം പറഞ്ഞ് നേരം കൂട്ടി കുറേ ടൈം എടുത്തിട്ടാ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് നല്ല നെയ്പ്പത്തിലും പൊറോട്ടയും ചിക്കൻ ഫ്രൈയും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ചതാ നേരെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ. പോകുമ്പോൾ ഞാനാന്ന് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു എനക്കെടുക്കണം, കുറേ കാലമായില്ലേ എടുത്തിട്ട്, ജസ്റ്റ് ഒരു വീഡിയോ, ഒരു സ്റ്റാറ്റസ്, ഒരു സ്റ്റോറി ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞ മഴയല്ലേ, കുറച്ച് മെല്ലനെ പോയാൽ മതി, എനിക്ക് കുറച്ച് സ്പീഡ് കൂടുന്ന പോലെ തോന്നി. എനിക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് സ്പീഡ് കൂടുതലാണെന്ന് എല്ലാവരും പറയും കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ ഇൻസ്റ്റയിലെല്ലാം ഇങ്ങനെ മെസ്സേജ് വരും, നിങ്ങൾ ഭയങ്കര എക്സ്പേർട്ട് ആയിനല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട്. എക്സ്പേർട്ടൊന്നും ആയിട്ടില്ല കേട്ടോ, എല്ലാവരെ പോലെ എനിക്കും ചെറിയൊരു പേടിയും ഭയവും ഇതെല്ലാം ഉണ്ട്. പക്ഷെ 800 എൻ്റെ കൈമ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് 800 എൻ്റെ കൈമ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഒരു പേടിയില്ല. അതിൽ ഞാൻ എക്സ്പേർട്ടാണ്. വലിയ വണ്ടിയിൽ കുറേ എക്സ്പേർട്ട് എന്ന് പറയാൻ പറ്റൂല, ചെറിയൊരു എക്സ്പേർട്ട് അങ്ങനെ പറയാം. ഒറ്റക്കെടുത്ത് പോകാനുള്ള ഒരു ഇതായിട്ടില്ല. ഇൻഷാല്ല ജെറി പോയിട്ട് വേണം ഒറ്റക്കെടുത്ത് പോയിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്.
പുല്ലിൻ്റെ കാര്യം പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇൻഷാല്ല അതെല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പിറ്റേന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ദിവസമായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പക്ഷെ മൊത്തത്തിൽ എനിക്ക് ഷൂട്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല, കാരണം ഫുൾ ബിസിയാണ്. വന്നിട്ടുള്ളൊരു ദിവസം എന്ന് പറയുകയാണെങ്കിൽ ഇതുവരെയുള്ള ദിവസം മൊത്തത്തിൽ ബിസിയാണ്. രാവിലെ മുതൽ ഉച്ച വരെ വീട്ടിലുണ്ടാവും, അത് കഴിഞ്ഞ് പിന്നെ എവിടെയെങ്കിലും ആയിട്ടെല്ലാം പോവും, കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് പർദ്ദ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഇപ്പുറത്തെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇത് അടിച്ച് വരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മ തുടച്ച് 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 ഇതാ മാർബിൾ നോക്കി നല്ല ഗ്ലാസ് പോലെ ഉണ്ട്. ഞാനിങ്ങനെ ഉമ്മാനോട് പറയില്ല, പുതിയ വീട്ടിലെ മാർബിളിനേക്കാളും നല്ല പോളിഷായിട്ടുണ്ടല്ലോ ഈ വീട്ടിൽ. നമ്മളെ വീട്ടിലും പോളിഷ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും എൻ്റെ പുതിയ വീട്ടിനേക്കാളും കൂടുതൽ തിളങ്ങുന്നത് നമ്മളെ പഴയ വീട്ടിലെ മാർബിളാണ് കേട്ടോ. അത് ഞാൻ സമ്മതിച്ചു തരും, കാരണം ഉമ്മ അമ്മാതിരി മെയിൻറ്റെയിൻ ആണ് കേട്ടോ ചെയ്യുക. ഫുൾ ടൈം തുടക്കല ഞാൻ കേട്ടോ ഉമ്മാക്ക് പണി. അപ്പോൾ അങ്ങനെയല്ലാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇന്നത്തെ കത്തൽ കഴിക്കലാണ്. നല്ല റോട്ടിയും നല്ല മട്ടൻ കറിയും എല്ലാം ഉണ്ടായിട്ടുണ്ടേനു. ഇശമോളും എല്ലാം കൂടി എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഇതാ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്. പ്രൊമോഷനല്ല കേട്ടോ, ആദ്യമേ പറയാം, പ്രൊമോഷനും പെയ്ഡ് പ്രൊമോഷനും അങ്ങനെയൊന്നുമല്ല, കൊളാബൊന്നുമല്ല. എനിക്ക് നല്ലതെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഗേൾസിനും വുമൺസിനും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന, എന്താ പറയുക, പഠിക്കാൻ പറ്റാത്തവരെല്ലാം ഉണ്ടാവില്ലേ, പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് പഠിക്കാൻ പറ്റാത്തവരെല്ലാം ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ഒരു കോഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവരത് അടിപൊളിയാണ് കേട്ടോ, എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. ഞാൻ ഇൻസ്റ്റാ പേജും ഇതെല്ലാം ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുക്കാം. എനിക്ക് എന്താ പറയുക, കണ്ടിട്ട് അങ്ങനെ ഇഷ്ടം തോന്നിയതാണ് കേട്ടോ. പിന്നെ എനിക്ക് പേഴ്സണലി അറിയുന്നവരാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയുന്നവരാണ്, കൊളാബെല്ലാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ ഈ വോയിസ് ഉണ്ടല്ലോ അതങ്ങനെ തന്നെ കൊടുക്കാം.
ഒന്നുമില്ലാതെ നിങ്ങൾക്ക് നല്ലൊരു കോഴ്സും സർട്ടിഫിക്കറ്റും ജോബൊക്കെ കിട്ടുന്ന ഒരു പരിപാടി ഞാൻ പറഞ്ഞു തന്നാലോ? ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കൊരു pre primary and Montessori teacher ആവാം. High Hope Group of Institution. ഇവരുടെ തന്നെ ഓൺ സ്കൂളിൽ നല്ല ടീച്ചിങ് പ്രാക്ടീസോടുകൂടി AC smart class റൂമിൽ ഇരുന്ന് നിങ്ങൾക്ക് പ്രൊഫഷണൽ ആയിട്ട് പഠിക്കട്ടോ. ISO certified ആയിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡ്യുവൽ ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുമാണ്. നമുക്കൊരു പേടിണ്ടാവും, പഠിച്ചിറങ്ങിയിട്ട് പണി കിട്ടിയില്ലെങ്കിലോ? എന്നാൽ ഇവിടെ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിനൊക്കെ ജോലിയായിട്ടുണ്ട്. പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഇന്റർവ്യൂ ട്രെയിനിങ് ഒക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ 10 കഴിഞ്ഞവരുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് +2, +2 കഴിഞ്ഞവരുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഡിഗ്രി ഒക്കെ പഠിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഒരു ബാച്ചിൽ ആകെ 20 സ്റ്റുഡൻസിനെ അഡ്മിഷൻ ഉള്ളൂ. അപ്പൊ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് മുതൽ ഇവരുടെ ഓഫ്ലൈൻ ബാച്ച് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള നമ്പർ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുക്കളയിൽ ഒരു പ്രൊമോഷൻ.
പിന്നെ അവരെ ഇൻസ്റ്റാ പേജാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങളൊന്ന് ഡീറ്റെയിൽസിലൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കൊരു ജോബാണല്ലോ, ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി നടക്കുന്നവർക്ക് ഒരു കാര്യം. അപ്പം അടിപൊളിയാണ്, നിങ്ങളെന്തായാലും കോണ്ടാക്ട് ചെയ്ത് നോക്ക്. പിന്നെ ഇൻഷാല്ല എനിക്ക് പേഴ്സണലി അറിയുന്നതാണ്. പിന്നെ ഞാൻ കൊളാബ് ചെയ്യലില്ല കേട്ടോ, അതും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാൻ പോയിട്ട് അങ്ങനെ വീഡിയോസ് എടുത്തിട്ട് കൊളാബ് അതൊന്നും ഞാൻ ചെയ്യലില്ല, കാരണം ജെറിക്ക് അത്ര വലിയ താല്പര്യമില്ല. ജെറിക്ക് മാത്രമല്ല എനിക്കും വലിയ താല്പര്യമില്ല. ഇതിപ്പോൾ എനിക്ക് പേഴ്സണലി അറിയുന്നത് കൊണ്ട് ഞാനങ്ങനെ ഷെയർ ആക്കിയെന്നേ ഉള്ളൂ. പെയ്ഡ് പ്രൊമോഷന് ഞാൻ ചെയ്യലില്ല, അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കുറേ പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കലുണ്ട്, പിന്നെ ഞാൻ അങ്ങനെ മെസ്സേജ് നോക്കലില്ല. ഇല്ലയെന്ന് എനിക്ക് ഡയറക്റ്റ് പറയാനൊരു മടിയായതുകൊണ്ട് ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കലില്ല. അങ്ങനെയാണ് കേട്ടോ. പിന്നെന്താ, ഇന്നിപ്പോൾ ദാ നമ്മൾക്ക് കണ്ണൂർ പോകാൻ വേണ്ടിയിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഷയാന് ബാഗ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സോറി, കണ്ണൂരല്ല സ്കൂളിലേക്കാണ് കേട്ടോ പോകുന്നത്. സ്കൂളിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ദാ ഫ്ലൈറ്റ് പോകാൻ നോക്കി, എറോപ്ലെയിന് പോകാൻ നോക്കി. എറോപ്ലെയിന് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആകാശത്തേക്ക് നോക്കും. അതിപ്പോൾ എത്ര പ്രാവശ്യം അതിൽ പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇഷമോള് വണ്ടി കയറിയമ്പാട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓൾ ഉറങ്ങിയോണ്ട് പിന്നെ സമാധാനം. സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ വലിയ സീനില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെന്തായാലും സീനാക്കും. ഓളിപ്പോൾ ഓളെ മൊത്തത്തിൽ റുട്ടീന് മാറിയോണ്ട് ആകെ കൂടി ഇതാണ് കേട്ടോ. ഇത് മാഷാ ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, മജ്ലിസ്. അപ്പോൾ ഷയാന ഇവിടെ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം പിന്നെ പറയാനും ഇതാക്കാനെല്ലാം ഉണ്ട്. യൂണിഫോമിൻ്റെ കാര്യങ്ങൾ അതെല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കുറേ നമ്മൾ ടീച്ചേഴ്സിനെ അവരെല്ലാം കണ്ട് സംസാരിച്ച് ടൈം പോയതേ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് പോക്കാന്ന് കേട്ടോ. ആദ്യം വിചാരിച്ച് വീട്ടു സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഫുഡ് ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ട് നമുക്ക് യൂണിഫോം അടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാമെന്ന്. പക്ഷേങ്കിൽ അത് വാങ്ങിച്ച് വണ്ടിയിലെല്ലാം വെക്കുമ്പോഴത്തേക്ക് ലേറ്റാവും. അപ്പം വിചാരിച്ചത് നാളെ ആക്കാമെന്ന്. അങ്ങനെ നാളെ ആക്കാം നാളെ ആക്കാം നാളെ വാങ്ങാം നാളെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരാഴ്ചയായിട്ടാണ് ഇതുവരെ സാധനം വാങ്ങിയിട്ടില്ല. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ വാങ്ങിക്കണം. പിന്നെ എനിക്കൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കണ്ടിട്ടുണ്ട്. പിന്നെ ദാ നേരെ ലിങ്ക്സ് മാളിലേക്ക് വന്നിട്ടുണ്ട്. അവിടുന്ന് ഇഷമോളെ എന്നാ പറയുന്നത്, സോറി, ഷെയാൻ്റെ യൂണിഫോം അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്റ്റിച്ച് വെല്ലിൽ. പിന്നെ ട്രൂനോയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രൂനോയിൽ കയറാണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇഷമോക്കൊരു ഷോർട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ജീൻ്റെ ഷോർട്സ്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇഷമോൾ ഇതാ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നേരെ സ്റ്റിച്ച് വെല്ലിലേക്ക് വന്നിട്ട് ഷെയാൻ്റെ അളവ് കൊടുക്കലാണ് കേട്ടോ. ഇവിടെ വന്നേരം എനിക്കൊരാഗ്രഹം, ഇഷമോക്ക് മറ്റേ ഇതുണ്ടല്ലോ, എന്ത് പറ്റിക്കോട്ട്, പണ്ടത്തെ കുട്ടികളിടുന്ന പറ്റിക്കോട്ടുണ്ടല്ലോ. പണ്ടെല്ലാം എനിക്ക് ഫുൾ അതന്നെയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഫുൾ കളേഴ്സിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക്, ഗ്രീന്, റെഡ് ഇതെല്ലാം വെച്ചിട്ട് വൈറ്റ്. പണ്ട് കുട്ടികളെല്ലാം അതല്ലേ ഇടുക. ഇപ്പല്ലേ കുട്ടികൾ എന്താ പറയുക ഷോർട്സ്, ബനിയന് അങ്ങനത്തെ എല്ലാം ഇടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം പറ്റിക്കോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പം തുണിയും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അളവെടുക്കലാണ് കേട്ടോ. ഐഷമോൾ അനങ്ങാണ്ട് നിന്നിട്ടുണ്ട്. നോക്കിയേ വലിയ കുട്ടീനെ പോലെ അനങ്ങാണ്ട് നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സീനും ഇല്ല മാഷാ അല്ലാ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ സ്നോബറിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറാണ്ട് ഒരു രക്ഷയില്ല. ഒരു ജ്യൂസ്, ഒരു ഫലൂദ, ഒരു ഐസ്ക്രീം, ഇത് മസ്റ്റാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് മസ്റ്റാണ് മട്ടന്നൂർ ലിങ്ക്സ് മാളിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ജ്യൂസിന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യലാണ്. ഇഷമോളെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുത്ത് കളിക്കലാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ട് കഴിഞ്ഞാൽ ഓൾ അനങ്ങാണ്ടിരുന്നോളും കുറച്ച് സമയം. അപ്പോൾ പിന്നെ ഷയാനിതാ അവിടുന്ന് തണുപ്പത്ത് തന്നെ നല്ല മാംഗോ ബാർ കഴിക്കുന്നുണ്ട്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പനി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ പനി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊന്നും കൊടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാലും പറ്റൂല, അവർക്ക് വേണ്ടി വരും. ഷയാൻ എന്നെ എടുത്ത് കഴിക്കും. അപ്പോൾ ഓന് കഴിക്കുന്ന കണ്ടിട്ട് ഇവളാകെ കൂടി സീനാക്കിയിട്ടുണ്ട്. അപ്പം ഞാനൊരു ബോൾ ഐസ്ക്രീം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവളെന്നെ ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ട് മാഷാ അല്ലാ. പിന്നെ ഐസ്ക്രീമൊന്നും അങ്ങനെ ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേങ്കിൽ ഈ ഐസ്ക്രീം, ബോൾ ഐസ്ക്രീം എന്തോ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ നല്ലൊരു റോസ് ഗോൾഡ് പോലത്തെ ഒരു ചെയിൻ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് വീട്ടിൽ കൂടുന്ന സമയത്ത് ഒന്ന് ഉണ്ടായിനേനു. അത് പൊട്ടിപ്പോയരേ ഞാനിങ്ങനെ പറയുന്നുണ്ട് രണ്ടെണ്ണം കൂടി എടുക്കണമെന്ന്. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. 250 സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ജെറിൻ്റെ ടീച്ചറെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ജെറി പറഞ്ഞാൽ അതെൻ്റെ ടീച്ചറേന്ന് ഓളീന്ന് ഇങ്ങനെ സംശയം പറഞ്ഞു. ആ ഒച്ചത്തിൽ ടീച്ചറേന്ന് വിളിച്ചു. അപ്പോൾ ടീച്ചർ തിരിഞ്ഞു നോക്കി. അപ്പം ടീച്ചർ തന്നെ. ജെറിക്ക് സംശയം, ടീച്ചർക്ക് ഇതുവരെ മനസ്സിലായിനോന്ന് ഇതുവരെ അറിയില്ല കേട്ടോ. അപ്പോൾ ജെറിക്ക് ഭയങ്കര സന്തോഷം, ടീച്ചറെ കണ്ടിട്ട് എന്തെല്ലോ ഓർമ്മ വന്നുപോലും. അപ്പോൾ അന്നത്തെ ദിവസം ഒരേ ടീച്ചറെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഒരേ പറച്ചിലായിരുന്നു കേട്ടോ.
പിന്നെ ടീച്ചറെല്ലാം കണ്ടു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഓടിപ്പോയിട്ട് സംസാരിക്കണം. ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. ഇങ്ങനെ ദൂരെ നിന്നിട്ട് അങ്ങനെയൊന്നും വിചാരിക്കരുത്. പിന്നെ ജെറിക്കൊരു ഡൗട്ടായതുകൊണ്ടാണ് കേട്ടോ ജെറി എല്ലാവരോടും പോയിട്ട് അങ്ങോട്ട് സംസാരിക്കും കണ്ടു കഴിഞ്ഞാൽ. അന്നത്തെ ദിവസം മൊത്തത്തിൽ ജെറിൻ്റെ എല്ലാവരെയും ഫ്രണ്ട്സിനെയും അവരെല്ലാം കണ്ടിട്ടുണ്ടേനു. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലേനു കേട്ടോ മൂപ്പറ് കുറേ കാലത്തിന് ശേഷം എല്ലാവരെയും കണ്ടതല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇന്നലെ എൻ്റെ ഫാമിലിയിലെല്ലാം എല്ലാവരുടെയും പോയിട്ടുണ്ടായിനി. എല്ലാവരുടെയും അല്ല, തറവാട്ടിൽ പോയിട്ടുണ്ടായിനി. ഇന്നിപ്പോൾ ജെറിൻ്റെ ഫാമിലിയിൽ എല്ലാവരുടെയും പോക്കാന്ന് കേട്ടോ. റിലേറ്റീവ്സിനെയും അവരെല്ലാം കാണലാണ്. അപ്പോൾ എന്താ പറയുക, ദാ ഇവിടെ വന്നിട്ട് ജ്യൂസെല്ലാം കുടിക്കുന്നുണ്ട്. പിന്നെ എല്ലായിടെ പോയി കഴിഞ്ഞാലും ജ്യൂസ് ചായ ഒരു രസമാണല്ലോ. നമ്മൾ പെരുന്നാക്കെല്ലാം എല്ലായിടെയും പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അതേപോലെ എല്ലായിടത്തും ജ്യൂസും ചായയെല്ലാം കുടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നെക്സ്റ്റ് പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നേരെ ജെറിൻ്റെ വീട്ടിലേക്ക് പോക്കാന്ന്. നമ്മളെ കൂടെ ജെറിൻ്റെ ഉമ്മയും ഉപ്പയും അവരെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം നമ്മൾ MRI കയറി ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഇവിടെ വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവും. അങ്ങനെയെല്ലാം കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഇന്ന് ജെറിൻ്റെ ഫാമിലി കൂടി വരുന്നുണ്ട് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ഇതാ ഉമ്മയും ഉപ്പയും പിന്നെ പെങ്ങളെ മോനും എല്ലാവരും കൂടി നമ്മൾ നമ്മളെ പുതിയ വീട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ അങ്ങനെയല്ല കേട്ടോ നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീട്ടിലെത്തിയിട്ട് ബാക്കി കാണാം. നമ്മൾ വരുമ്പോഴത്തേക്ക് ഉമ്മ ദാ നല്ല നെയ്പ്പത്തിന്റെ അരി കുഴച്ച് വെച്ചിട്ടുണ്ട് ചുടാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ചുടാം. അങ്ങനെ ദാ ഞാൻ നെയ്പ്പത്തിൽ ചുട്ടെടുക്കലാണ്. നല്ല അടിപൊളി പെർഫെക്റ്റ് നെയ്പ്പത്തിൽ. ഞാൻ ഉമ്മാനോട് പറഞ്ഞു എൻ്റെ പത്തിലിനേക്കാളും അടിപൊളി നിങ്ങളെയാണ്, ഇനി നിങ്ങൾ തന്നെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
നേരം വെളുത്ത് മോതിയെടുക്കുന്നവരെ ചെയ്യാൻ.
മാഷാ നമ്മളെല്ലാം ഉണ്ടാക്കുന്നതിനേക്കാളും എന്തെല്ലോ ഒരു ടേസ്റ്റ് വ്യത്യാസം.
അല്ല, എനിക്ക് സമയം അപ്പോൾ ഞാൻ ആ സമയത്ത് ഉണ്ടാവില്ല.
നോക്കുമ്പം എത്രയോ തേങ്ങ യൂസാക്കിന് കേട്ടോ.
3 മണിക്ക് 3 മണിക്കാ അത് നിങ്ങൾ വൈകുന്നേരത്തേക്ക് വെച്ചിട്ട്.
തേങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഫുഡടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ അപ്പുറത്തെ വീട്ടിലേക്ക് പോകും. കണ്ടാൽ നല്ല ബോള് പോലത്തെ നെയ്പ്പത്തിലാണ് കേട്ടോ. ഞാൻ മുന്നേ ഏതെല്ലോ വ്ളോഗിൽ ഷെയർ ആക്കിയിട്ടുണ്ട് കേട്ടോ റെസിപ്പി. അപ്പോൾ നല്ല നെയ്പ്പത്തിലും മട്ടൻ കറിയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. പെട്ടെന്ന് തന്നെ എനിക്കൊരു full day in my life ഷൂട്ടാക്കണമെന്നുണ്ട്. ഇൻഷാല്ല ആ ഒരു വ്ളോഗും കൂടി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ച് ദിവസത്തേക്ക് എന്നെ കാണൂല കേട്ടോ, മുന്നേ പറയാം. അപ്പോൾ ഇൻഷാല്ല ബൈ.